PMAY പദ്ധതി പ്രകാരം വീട് നിർമ്മാണത്തിന് സഹായം കിട്ടിയിട്ടും പൂർത്തിയാക്കാനാവാത്തവർക്ക് സന്നദ്ധ സംഘടനകളിലൂടെ സഹായം എത്തിച്ച് കണ്ണൂർ കോർപറേഷൻ. പീപ്പിൾസ് ഫൗണ്ടേഷനുമായി ചേർന്ന് 9 വീടുകൾക്കാണ് സഹായം നൽകുക. പദ്ധതിയുടെ പങ്കാളിത്ത പ്രഖ്യാപനം കണ്ണൂരിൽ നടന്നു.
കണ്ണൂർ കോർപ്പറേഷനിൽ PMAY പദ്ധതി പ്രകാരം 1793 ഗുണഭോക്താക്കൾക്കാണ് ഭവന പദ്ധതിയിൽ സഹായം ലഭിച്ചത്. ഇതിൽ 1657 വീടുകൾ പൂർത്തീകരിച്ചു. സാമ്പത്തിക പ്രതിസന്ധി മൂലം 136 വീടുകൾ പൂർത്തീകരിക്കാനായില്ല. ഇവർക്കും വീടൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കണ്ണൂർ കോർപ്പറേഷൻ സന്നദ്ധ സംഘടനകളുടെ സഹായം തേടിയത്. ഇതിൽ 9 വീടുകൾ പൂർത്തീകരിക്കാൻ ആവശ്യമായ 25 ലക്ഷം രൂപയാണ് പീപ്പിൾസ് ഫൗണ്ടേഷൻ സഹായിക്കുന്നത്. പീപ്പിൾസ് ഫൗണ്ടേഷന്റെ മാതൃക മറ്റ് സംഘടനകളും പിന്തുടരണമെന്ന് പങ്കാളിത്ത പ്രഖ്യാപനം ഉദ്ഘാടനം ചെയ്ത മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
നമുക്കറിയാം, ഒരു ഭവനം എന്നുള്ളത് ഏതവരുടെയും സ്വപ്നമാണ്. ആ സ്വപ്ന സാക്ഷാത്കാരം എത്രയും പെട്ടെന്നാക്കുക എന്നതിൻ്റെ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് കോർപ്പറേഷൻ ഇത് പൂർത്തീകരിക്കാൻ ആവശ്യമായ സന്നദ്ധ സംഘടനകളെ, വ്യക്തികളെയൊക്കെ ഞങ്ങൾ സമീപിച്ചത്. ഞങ്ങൾ ഈ വിഷയം സമീപിച്ചു. ഞാനൊരിക്കലും ഒരു യൂണിറ്റ് സെൻ്റർ ഒരു പരിപാടിക്ക് പോയപ്പോൾ ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ടപ്പോൾ സംസാരിച്ചപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം വിഷയങ്ങൾ ഏറ്റെടുക്കുകയും നമ്മൾ ആദ്യഘട്ടത്തിൽ പിന്നെ 15 വീടുകൾ ഏറ്റെടുക്കാമെന്നായിരുന്നു പറഞ്ഞത്. പിന്നീട് ഫണ്ടിൻ്റെ അപര്യാപ്തത കൊണ്ടോ അല്ല സാങ്കേതികമായ മറ്റെന്തെങ്കിലും കൊണ്ടോ അത് പദ്ധതിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വിശദീകരിക്കുമെന്ന് വിചാരിക്കുന്നു. 9 വീടുകളുടെ പൂർത്തീകരണം ഏതാണ്ട് 25 ലക്ഷം രൂപയോളം ചെലവഴിച്ചുകൊണ്ട് ഇത് പൂർത്തീകരിക്കാൻ വേണ്ടി പീപ്പിൾ ഫൗണ്ടേഷൻ ഇവിടെ ഏറ്റെടുത്തിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട് ഇത്തരം വിഷയങ്ങളിൽ ആളുകളുടെ വിഷയം, പാവപ്പെട്ടവരുടെ വിഷയം പരിഹരിക്കാൻ ആവശ്യമായ ഗവൺമെൻറ് തന്നെ പറയുന്നത് ഇത്തരം വിഷയം ഏത് വിഷയങ്ങളിലും സ്വകാര്യ സന്നദ്ധ സംഘടനകളെ വികസന പ്രവർത്തനങ്ങളിൽ മറ്റു പ്രവർത്തനങ്ങളിലൊക്കെ സന്നദ്ധ സംഘടനകളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പദ്ധതികൾ പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ്.
PMAY പദ്ധതി പ്രകാരം നൽകുന്ന തുക കൊണ്ട് മാത്രം കേരളത്തിൽ വീടുണ്ടാക്കാൻ കഴിയില്ല. ഉത്തരേന്ത്യൻ സാഹചര്യമല്ല കേരളത്തിൽ. സന്നദ്ധ സംഘടനകളെല്ലാം ഈ യത്നത്തിന്റെ ഭാഗമായാൽ നിരവധി കുടുംബങ്ങൾക്ക് വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്നും മേയർ പറഞ്ഞു. ചടങ്ങിൽ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി ഷമീമ, സിയാദ് തങ്ങൾ, ഷാഹിന മൊയ്തീൻ, സുരേഷ് ബാബു എളയാവൂർ, എം പി രാജേഷ്, മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ, കൗൺസിലർമാർ, people's foundation secretary Umar Alathur, CKA Jabbar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.